നമ്മുടെ ഭൂമിയിൽ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ചില സ്ഥലങ്ങൾ ചില കാരണങ്ങൾക്കായി ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ അവയെ ഉപേക്ഷിക്കുവാനും ചില പ്രത്യേക കാരണങ്ങളുമുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ ഭൂമിയിലെ മനുഷ്യർ ഉപേക്ഷിച്ച ചില സ്ഥലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. Doll factory. സ്പെയിനിലാണ് ഈ ഉപേക്ഷിക്കപ്പെട്ട ഭയപ്പെടുത്തുന്ന പാവകളുടെ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു 3 നില കെട്ടിടമാണ്. അതിൽ ഒരു നിലയ്ക്ക് മാത്രമേ അല്പം കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പോഴും അതേപടി തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നാൽ ശരിക്കും എന്തിനാണ് ഈ ഫാക്ടറിയെ ഉപേക്ഷിച്ചത് എന്നത് ആർക്കും അറിയില്ല. കാരണം ഈ ഫാക്ടറിയിലെ യന്ത്രങ്ങളും പാവകളുടെ ഭാഗങ്ങളും ഇപ്പോഴും അതേപടി തന്നെ കിടക്കുകയാണ്. അപ്പോൾ സംഭവിച്ച എന്തോ ഒരു ദുരൂഹമായ കാരണം കൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ ഫാക്ടറിയെ പകുതിക്ക് വെച്ച് തന്നെ നിർത്തിയത്. അതിനുശേഷം ഈ ഫാക്ടറിയിൽ ജോലി ചെയ്തവരെ കുറിച്ചുള്ള തെളിവുകളും ഒന്നും തന്നെയില്ല. ചില വർഷങ്ങൾക്ക് മുൻപ് ഒരു അർബൻ പര്യവേഷകൻ ഈ കെട്ടിടത്തിനുള്ളിൽ നിന്നും ചില ചിത്രങ്ങളെ പകർത്തിയിരുന്നു. ഈ കെട്ടിടത്തിലെ മൂന്നാം നില മുഴുവനും പാവകളുടെ തലകളും കൈകളും കുന്നുകൂടി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫാക്ടറി ഇന്നും ഒരു ഭയപ്പെടുത്തുന്ന സ്ഥലമായി തന്നെ ഇരിക്കുകയാണ്. Spree park. ജർമ്മനിയിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ഈ വിനോദ കേന്ദ്രം 1969-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ബെർലിനിലെ ഏക വിനോദ കേന്ദ്രം ഇത് മാത്രമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ വിനോദ കേന്ദ്രം ഏകദേശം 20 വർഷങ്ങൾ, അതായത് ബെർലിന്റെ വീഴ്ച വരെ നിലനിന്നിരുന്നു. ഒടുവിൽ 1991 നോർബർട്ട് വിറ്റ് എന്ന വ്യക്തി ഈ പാർക്കിനെ ഏറ്റെടുത്തതിനു ശേഷമാണ് വീഴ്ചകൾ സംഭവിക്കുവാൻ ആരംഭിച്ചത്. അതുമാത്രമല്ല, മയക്കുമരുന്ന് കടത്തൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തികളിലും അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. അങ്ങനെ അദ്ദേഹം നടത്തിയ കുറ്റകൃത്യങ്ങൾ കാരണവും പാർക്കിലെ ജനങ്ങളുടെ വരവ് കുറഞ്ഞതുകൊണ്ടും 2002 ഈ പാർക്കിനെ മുഴുവനായി ഉപേക്ഷിച്ചു. അതുമാത്രമല്ല, 1981 ഈ പാർക്കിൽ സംഭവിച്ച ഒരു അപകടത്തിൽ 7 പേർ വരെ മരിച്ചുപോയിരുന്നു. ഈ പാർക്കിനെ ഉപേക്ഷിച്ചതിനു ശേഷം ആ ഭാഗത്ത് നിരവധി അമാനുഷികമായ സംഭവങ്ങൾ നടക്കുന്നതായും പറയപ്പെടുന്നു. The Mir mine. റഷ്യയിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ഈ ഡയമണ്ട് തുരങ്കം നമ്മുടെ ഭൂമിയിലെ മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ കുഴികളിൽ ഒന്നാണ്. 1955 റഷ്യൻ ഭൗമശാസ്ത്രജ്ഞന്മാരാണ് ഈ ഭാഗത്ത് കിംബർലൈറ്റ് എന്ന ധാതു ഉള്ളത് കണ്ടെത്തിയത്. അങ്ങനെ വജ്രങ്ങൾ എടുക്കുവാനായി നിർമ്മിച്ച ഈ തുരങ്കത്തിന്റെ ഇപ്പോഴത്തെ ആഴം 1722 അടിയാണ്. അങ്ങനെയുള്ള ഈ തുരങ്കത്തെക്കുറിച്ച് ഒരു ഭയപ്പെടുത്തുന്ന കഥയും പറയപ്പെടുന്നുണ്ട്. അതായത് ഈ തുരങ്കത്തിന്റെ മുകളിലൂടെ പറക്കുന്ന ഹെലികോപ്റ്ററുകളെ ഈ തുരങ്കം ആകർഷിക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തുരങ്കത്തിന്റെ മുകളിലൂടെ ഒരു ഹെലികോപ്റ്ററുകളും പറക്കുവാൻ അനുവാദമില്ല. എന്നാൽ ഈ തുരങ്കത്തെ ഉപേക്ഷിക്കുവാൻ മറ്റൊരു കാരണവുമുണ്ട്. അതായത് ദിവസങ്ങൾ കഴിയെ തുരങ്കത്തിന്റെ ആഴം വളരെ അധികമായതുകൊണ്ടുമാണ് 2004 ഈ തുരങ്കത്തെ നിർത്തലാക്കിയത്.
The Ryugyong Hotel. North കൊറിയയിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ഈ ഹോട്ടൽ 105 നിലകളുള്ള ഒരു വലിയ നിർമ്മാണമാണ്. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ വീഴ്ചയ്ക്ക് ശേഷം ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധി കാരണം 1992-ൽ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തെ നിർത്തലാക്കി. ഒടുവിൽ 2008-ൽ നിർമ്മാണം ആരംഭിച്ച ഈ കെട്ടിടത്തിലെ പണികൾ 2011 വരെ നീണ്ടിരുന്നു. അങ്ങനെ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ഹോട്ടലിനെ 2012-ൽ തുറക്കുവാനാണ് ആദ്യം തീരുമാനിച്ചത്. എന്നാൽ ചില കാരണങ്ങളാൽ അപ്പോൾ തടസ്സപ്പെട്ടെങ്കിലും 2013-ൽ വീണ്ടും തുറക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴും ഈ ഹോട്ടലിനെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇന്നും ഇതൊരു ദുരൂഹത നിറഞ്ഞ തുറക്കപ്പെടാത്ത നിർമ്മാണമായി തന്നെ സ്ഥിതി ചെയ്യുകയാണ്. The Aniwa light house. 1939-ൽ നിർമ്മിക്കപ്പെട്ട ഈ ദീപസ്തംഭം ജപ്പാനിലെ സാക്ഹലിൻ എന്ന ദ്വീപിന്റെ തെക്കൻ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഈ ദ്വീപിനെ കൈയകപ്പെടുത്തുവാൻ റഷ്യയും ജപ്പാനും നടത്തിയ ഏറ്റുമുട്ടലിൽ രണ്ടു രാജ്യങ്ങളും ഒരുമിച്ച് ഈ ദ്വീപിനെ പങ്കിട്ടു. അങ്ങനെ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഈ ദ്വീപിനെയും അതിലെ ദീപസ്തംഭത്തെയും പീനൽ കോളനി, അതായത് തടവുകാർക്ക് ശിക്ഷകൾ നൽകുന്ന സ്ഥലമായി പ്രവർത്തിപ്പിച്ചിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ ദീപസ്തംഭം ഇന്ന് മുഴുവനായി ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. എന്നാൽ ഈ ദ്വീപിൽ റേഡിയേഷന്റെ അളവ് വളരെ അധികമാണെന്നും അതുകൊണ്ടാണ് ഈ ദ്വീപിനെ ഉപേക്ഷിച്ചത് എന്ന ഒരു കഥയും പറയപ്പെടുന്നുണ്ട്. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ പുതിയ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.